പറയുകയാ, നമ്മുടെ കൂട്ടത്തിൽ ചിലരുണ്ട്, അവരുടെ ചെവി അള്ളാഹു അടച്ചു വെക്കും, അവരുടെ ഹൃദയം അള്ളാഹു സീല് വെക്കും. പിന്നെ ഒരിക്കലും അവരുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാനിന്റെ വെളിച്ചം കേറൂല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കള്ളു കുടിച്ചതിന്റെ പേരിലല്ല, വ്യഭിചരിച്ചതിന്റെ പേരിലല്ല, പലിശ തിന്നതിന്റെ പേരിലല്ല, തോന്നിവാസം കാണിച്ചതിന്റെ പേരിലല്ല, ഖുർആൻ കേട്ടിട്ട് അതിനെ പരിഗണിക്കാതെ വരുമ്പോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് അതിന് കൊടുക്കേണ്ട സ്ഥാനവും പരിഗണനയും കൊടുക്കാതെ അതിനെ കളിയാക്കിയിട്ട് നടക്കുമ്പോൾ അള്ള തരുന്ന ശിക്ഷയാ. ഇന്ന് പലരും പറയുന്നത് ഖുർആൻ ഉസ്താദന്മാർക്ക് പിരിക്കാനുള്ളതാണെന്ന്. ഇന്ന് കളിയാക്കലും പരിഹാസവുമാ. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് മക്കളെ, പടച്ചവനെ മറക്കരുത്, അള്ളാഹുവിനെ മറന്ന് ജീവിക്കരുത്. അഹങ്കാരവും ധിക്കാരമൊക്കെ മാറണം, തോന്നിവാസങ്ങളൊക്കെ മാറണം. മാറിയില്ലെങ്കിൽ അള്ളാഹു നിന്നെ വലിച്ച് തറയിലിടും. പണ്ടൊക്കെ അള്ളാഹു പിന്നെ പിന്നെ, ഇപ്പൊ കാലം മാറി, ഇപ്പൊ നേരെ ഇങ്ങ് കിട്ടും, കൂടുതലൊന്നും നീണ്ടുപോകൂല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദീനുള്ളവരാകും, ദീനിനെ കുറിച്ച് പഠിക്ക്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ കുറിച്ച് ബോധമുള്ളവരാകണം. അതുകൊണ്ടാ പറയുന്നത്, പണ്ടുള്ളവർ പറയും, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, എൻ്റെ മക്കളെ പഠിപ്പിക്കണം. എനിക്കേ പഠിക്കാൻ പറ്റിയില്ല, എൻ്റെ മക്കളെ പഠിപ്പിക്കണം. ഇന്നത്തെ വാപ്പമാർക്ക് ആ ബോധമൊന്നുമില്ല, എൻ്റെ മക്കളെ പോലെ നടക്കണമെന്ന്.